Hi everyone, welcome to Lenten Challenge.
Shalom T V ഒരുക്കുന്ന ലെന്റൻ ചലഞ്ചിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ കുഞ്ഞു കൂട്ടുകാർക്കും സ്വാഗതം.
Hi, I'm Anita. Hi, I'm Gianna.
Hi, I am Josh.
Hi, I am Sarah. Hi, I am Abraham. കൂട്ടുകാരെ, നമുക്കിനി പുതിയൊരു വിശുദ്ധയുടെ കഥ കേൾക്കാം. Our first segment, Saints Corner.
നമുക്ക് കേൾക്കാം.
ലെന്റൻ ചലഞ്ചിൻ്റെ സെയിൻസ് കോർണർ എന്ന സെഗ്മെൻറ്റിലേക്ക് എൻ്റെ എല്ലാ കുഞ്ഞു കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു പുതിയ വിശുദ്ധയെ പരിചയപ്പെടാൻ പോവുകയാണ്. വിശുദ്ധ സീത്ത. കേട്ടിട്ടുണ്ടോ നിങ്ങൾ? സീത്ത പുണ്യാളത്തി വീട്ടുവേലക്കാരുടെ മധ്യസ്ഥയാണ്. നമ്മൾ വീട് പണിക്കൊക്കെ പോകത്തില്ലേ ആൾക്കാർ, അങ്ങനെയുള്ള ആളുകളുടെ മധ്യസ്ഥയാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു വീട്ടുവേലക്കാരുടെ മധ്യസ്ഥ എന്ന് പറയുന്ന ഈ ഒരു പദവിയിലേക്ക് സീത്ത ഉയർന്നത് എന്ന് പറഞ്ഞാൽ, സീത്ത ഒത്തിരി പാവപ്പെട്ട വീട്ടിലെ കുട്ടിയായിരുന്നു. സീത്ത വീട്ടിലെ ദാരിദ്ര്യം മൂലം പഠിക്കാനൊക്കെ പോകുന്ന സമയത്ത് തന്നെ പന്ത്രണ്ടാമത്തെ വയസ്സ് മുതൽ അവൾ മറ്റ് വീടുകളിൽ ജോലിക്ക് പോകാൻ തുടങ്ങി. അപ്പോൾ അവിടെ പോയി ജോലി ചെയ്ത് വീടിനെ സപ്പോർട്ട് ചെയ്യുകയാണ്. അങ്ങനെ പന്ത്രണ്ടാം ഈ ജോലി തുടങ്ങി ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞ് അവളുടെ നാട്ടിൽ തന്നെയുള്ളൊരു വലിയ റിച്ച് ഫാമിലി, ഒരു വലിയ പ്രഭു കുടുംബത്തിൽ, അങ്ങനെ കൊട്ടാരം പോലത്തെ ഒരു വലിയ വീട്ടിൽ അവിടെ കുറേ പണിക്കാരുണ്ട്. പൂന്തോട്ടത്തിൽ ജോലി ചെയ്യാൻ കുറേ പേരുണ്ട്, കന്നാലി തൊഴുത്തിൽ പണിയുന്നവരുണ്ട്, അവിടെയുള്ള ആളുകൾക്ക് ഭക്ഷണം പാകം ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ഒത്തിരി പല തരത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ ആ കൊട്ടാരത്തിനകത്തുണ്ട്. അപ്പോൾ ഇവരിൽ നിന്നെല്ലാം വ്യത്യസ്തത എന്താണെന്ന് വെച്ചാൽ സീതയ്ക്ക് കുർബാന മുടക്കില്ലായിരുന്നു, പ്രാർത്ഥനയ്ക്ക് കൃത്യമായ സമയമുണ്ട്. അത് മാത്രമല്ല, ബാക്കിയുള്ള ആളുകളെ പോലെയല്ല, വളരെ വേഗതയിൽ സീത സീതയെ ഏൽപ്പിക്കുന്ന ജോലികൾ ചെയ്യുമായിരുന്നു. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ റൊട്ടി ഉണ്ടാക്കണം, അതാണൊരു പ്രധാനപ്പെട്ട ജോലി. അപ്പോൾ രാ അതുകൊണ്ട് എല്ലാവരും എഴുന്നേൽക്കുന്നതിനേക്കാളും മുമ്പ് എഴുന്നേൽക്കും, കുറേ സമയം ശാന്തമായിട്ടിരുന്ന് പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞ് റൊട്ടികളെല്ലാം വേഗം ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ട് ഓടി പള്ളിയിൽ പോകും, കുർബാനയ്ക്ക് പോകും, തിരിച്ചു വരും. അപ്പോൾ സീതയുടെ ഈ ഒരു രീതികളിലോട് ഇഷ്ടമില്ലാത്ത കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ ഈ അസൂയുള്ള ആൾക്കാർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ യജമാനൻ്റെ അടുത്ത് യജമാനത്തിയോട് ചെന്ന് പറയും, സീത ചുമ്മാ ഇരിക്കുകയാണ്, സീത പണിയൊന്നും ചെയ്യുന്നില്ല. എങ്ങനെയാന്ന് വെച്ചാൽ സീത ഏറ്റിരിക്കുന്ന ജോലി വേഗം തീർക്കും. വേഗം തീർത്തിട്ട് അവൾ വേഗം അവൾ വിശ്രമിക്കുന്ന മുറിയിൽ പോയി അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. പ്രാർത്ഥിക്കാനായിരുന്നു അവൾക്ക് ഏറ്റവും ഇഷ്ടം. അപ്പം ഇത് തെറ്റിദ്ധരിപ്പിക്കും. യജമാനൻ്റെ അടുത്ത് കള്ളക്കഥ പറഞ്ഞു കൊടുക്കും, സീത പണിയൊന്നും ചെയ്യുന്നില്ല, മുറിക്കകത്ത് പോയിരിക്കുക, കിടന്നുറങ്ങുക എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം വന്നു കഴിഞ്ഞപ്പോൾ യജമാനൻ വരുമ്പോൾ സീത പണി, ബാക്കി എല്ലാവരും പണിയെടുക്കുന്നുണ്ട്, സീതയെ കാണത്തില്ല. ശരിക്കും സീത ചെയ്യേണ്ട ജോലി ചെയ്ത് തീർത്തിട്ടാണ് മുറി പോയിരിക്കുന്നത്. പക്ഷേ യജമാനൻ്റെ അടുത്ത് മറ്റുള്ളവർ കളവ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത് എന്താ? സീത ഒരു പണിയും ചെയ്യാതെ ഉഴപ്പാണ്. അങ്ങനെ ഒത്തിരി വഴക്ക് കൊടുക്കുമായിരുന്നു. അപ്പോൾ ഈ വഴക്ക് കേൾക്കുമ്പം സീത ഒന്നും മിണ്ടത്തില്ല, ശാന്തമായിട്ടിങ്ങനെ തല കുമ്പിട്ട് നിൽക്കും, തിരിച്ച് മറുപടിയൊന്നും പറയത്തില്ല, അല്ലെ ഉഴപ്പി ഞാൻ എൻ്റെ ജോലി ചെയ്തൊന്നും ഒന്നും പറയത്തില്ല. ഇപ്പം ഇവള് ഈ വിഷമിപ്പിക്കുന്നവരോടെല്ലാം ഇങ്ങനെ അവരെല്ലാം ഇങ്ങനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അവരോട് ആരോടും പ്രത്യേകിച്ച് ദേഷ്യവും പിണക്കവും ഒന്നും കാണിക്കത്തില്ലായിരുന്നു. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് സീത പറയാതെ തന്നെ പതുക്കെ പതുക്കെ യജമാനന്മാർക്ക് കാര്യങ്ങൾ മനസ്സിലാവാൻ തുടങ്ങി. സീത അത് കഴിഞ്ഞിട്ട് സീതയ്ക്ക് കൂടുതൽ പണി കൊടുക്കാൻ തുടങ്ങി. ഇവൾ മടി പിടിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് സീതയ്ക്ക് അപ്പം ഈ യജമാനത്തി പറയും, തുണി അലക്കാൻ പറയും. അപ്പോൾ വേഗം തുണി അലക്കിയിട്ട് വന്ന് വന്നവരും പറയും അടുത്ത പണി കൊടുക്കും. അപ്പോൾ ഇവർക്ക് മനസ്സിലായി ഈ ഈ പണി ചെയ്യാൻ മടിയില്ല, മടിയുള്ള ആളാണെങ്കിൽ എന്താ ഇഷ്ടക്കേട് കാണിക്കൂലേ? ഇഷ്ടക്കേടാകുമ്പോൾ നമ്മുടെ മുഖത്തത് വരത്തില്ലേ, ഇങ്ങനെ കാണിക്കത്തില്ലേ? നമുക്ക് നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ മുഖമൊക്കെ കാണിച്ച് എനിക്ക് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കും. അപ്പോൾ സീത ഒരു മുഖത്തൊരു വ്യത്യാസവും കാണിക്കാതെ പറയുന്ന ജോലികളെല്ലാം മിടുക്കിയായിട്ട് ചെയ്യുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് യജമാനന് മനസ്സിലായി ഇവർ പറയുന്ന കണക്കല്ല, യഥാർത്ഥത്തിൽ സീത ശരിക്കും ആത്മാർത്ഥതയുള്ളൊരു കുട്ടിയാണെന്ന് മനസ്സിലായി. അങ്ങനെ പിന്നീട് യജമാനനും യജമാനത്തേക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സെർവൻ്റായിട്ട് അവൾ മാറി. അപ്പം നമ്മൾ ചെയ്യുന്ന ജോലികൾ വലിയ ജോലിയായിരിക്കും, ചെറിയ ജോലി. നിങ്ങൾ കുഞ്ഞുങ്ങളാണ്, നിങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പം നമ്മൾ പഠിക്കുന്ന ആ സമയം അത് ഏറ്റവും നന്നായിട്ട് ചെയ്യണം അല്ലേ? നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ നമ്മുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് വേണം. നമ്മൾ ഒരു ഫുൾ ഹാർട്ടഡായിട്ട് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യണം. അതാണ് ഈശോയ്ക്ക് ഇഷ്ടം. അപ്പം സീതയെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അങ്ങനെ പഠിക്കാൻ എല്ലാം ബ്രേക്ക് ചെയ്തിട്ട് വീടിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഒരു ജോലിക്കാരിയായിട്ട് മാറുന്നു. പക്ഷേ അതിൽ അവൾ സന്തോഷം കണ്ടെത്തി. അവൾ ആ ജോലികൾ, വചനം അങ്ങനെയല്ലേ പറയും, നമ്മളെ ഒരു യജമാനൻ നമ്മളെ ഒരു ജോലി ഏൽപ്പിക്കുമ്പോൾ നമ്മളെന്താ വിചാരിക്കേണ്ടത്? ഈശോയാണ് എന്നെ ഈ ജോലി ഏൽപ്പിച്ചത് എന്നുള്ള ഒരു ബോധത്തോടു കൂടി ചെയ്യണമെന്ന് സീതയുടെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം ഇന്ന് നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്?
പഠി പഠിക്കുന്നതിൻ്റെ ഒപ്പം ജോലിയും ചെയ്യും.
ജോലി ചെയ്യുന്ന ആ യെസ്, ഒത്തിരി കുഞ്ഞുങ്ങളിൽ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് ഇങ്ങനെ പാർട്ട് ടൈം ജോലിക്ക് പോകുന്ന കുട്ടികളുണ്ട്. അപ്പോൾ പഠനത്തിനോടൊപ്പം തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കുഞ്ഞു കൂട്ടുകാരെയും നമുക്ക് ഓർക്കാം അല്ലേ? അവർ വലിയൊരു സപ്പോർട്ടല്ലേ ഫാമിലിക്ക് കൊടുക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ അങ്ങനെ നമ്മുടെ വീട്ടിലെ സാഹചര്യങ്ങൾ അറിഞ്ഞ് വീട്ടുകാരെ കൂടി നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നവരായിട്ട് മാറണം. അപ്പം നമ്മളിന്ന് അങ്ങനെയുള്ള കുഞ്ഞു കൂട്ടുകാരെല്ലാം ഓർക്കും. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സീത പുണ്യാളത്തി സ്വർഗത്തിലിരുന്ന് ഈ നിയോഗത്തിന് വേണ്ടി നമ്മളോട് ചേർന്ന് ഈ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ.
ഏൽപ്പിക്കുന്ന ജോലികളെല്ലാം ഉത്തരവാദിത്തോടെ ചെയ്യുന്ന, നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന വിശുദ്ധയുടെ ജീവിതം നമുക്കൊരു വലിയ മാതൃകയാണ്.
അതെ, നമുക്ക് ഇന്നത്തെ വചനം പഠിക്കാം. ഇന്നത്തെ വചനം ഇതാണ്: ഈശോ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. ലൂക്ക രണ്ട് അമ്പത്തിരണ്ട്. ഞാൻ ഒന്നും കൂടി പറയാം, നമുക്ക് ഒരുമിച്ച് പറയാം. ഈശോ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു.
ഈശോ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു.
ലൂക്ക രണ്ട് അമ്പത്തിരണ്ട്.
ലൂക്ക രണ്ട് അമ്പത്തിരണ്ട്.
ഈശോ നടന്ന വഴികളൊക്കെ കണ്ടിട്ട് എനിക്ക് അവിടെ പോവാൻ വീണ്ടും വീണ്ടും കൊതിയാവുക.
എനിക്കും കൊതിയാവോ.
എനിക്കും. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സെഗ്മെന്റിലേക്ക് പോവാം, ഫുട് പ്രിന്റ്സ്.
യെസ്, നമുക്ക് പോകാം.
ഈശോയ്ക്ക് പ്രിയപ്പെട്ട എല്ലാ കുഞ്ഞു മക്കൾക്കും ഫുട് പ്രിൻസിലേക്ക് സ്വാഗതം. മക്കളെ, നമ്മൾ ഇന്ന് പോകുന്നത് ജെറുസലേമിലുള്ള ഒരു കല്ലറ കാണാനാണ്. ആരുടെ കല്ലറയാന്നല്ലേ? നമ്മൾ കഴിഞ്ഞ ദിവസം ഈശോ മരിച്ചുപോയ ബാലികയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന സ്ഥലം കണ്ടു അല്ലേ? ഇതുപോലെ തന്നെ മരിച്ചുപോയ ഒരാളെ ജീവിതത്തിലേക്ക് ഈശോ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ആരാണ്? ലാസർ. ഈശോയെ ദുഃഖിതനായി നമ്മൾ കാണുന്ന ഒരു സുവിശേഷ ഭാഗം കൂടിയാണിത്. ഈശോയ്ക്ക് അത്രയ്ക്ക് സ്നേഹമായിരുന്നു ലാസറിനോട്. മരിച്ചുപോയ ലാസറെ ഈശോ തിരിച്ചു വിളിച്ച കല്ലറ, അതിൻ്റെ കാഴ്ചയിലേക്കാണ് ആൻറ്റി ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ പോവാം. മക്കളെ, ജെറുസലേമിൽ നിന്ന് ഏകദേശം രണ്ടര കിലോമീറ്ററോളം ദൂരത്തുള്ള ബഥാനിയ എന്ന സ്ഥലത്താണ് ലാസറിൻ്റെ കല്ലറ ഉള്ളത്. ഇന്ന് ഈ സ്ഥലം ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഒരേപോലെ അവകാശപ്പെട്ടതാണ്. മുസ്ലിം ആധിപത്യങ്ങളുടെ സമയത്ത് ഈ സ്ഥലം പിടിച്ചെടുക്കുകയും ഇവിടെ മോസ്ക് പണിയുകയും ഒക്കെ ചെയ്തിരിക്കുന്നത് കൊണ്ടാണ് മുസ്ലിങ്ങൾക്ക് കൂടി ഇന്നും ഇവിടെ അവകാശമുള്ളത്. ലാസർ മർത്തയുടെയും മറിയത്തിൻ്റെയും പ്രിയ സഹോദരനായിരുന്നു. ലാസറിനെ ഈശോയ്ക്ക് വളരെ ഇഷ്ടമായിരുന്നു. തൻ്റെ സ്നേഹിതൻ രോഗബാധിതനാണെന്ന് അറിഞ്ഞിട്ടും ഈശോ അപ്പോൾ അവിടേക്ക് പോവാൻ തയ്യാറായില്ല. കാരണം ലാസർ മരിക്കണമെന്നും മരിച്ചവനിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്നും ദൈവത്തിൻ്റെ പദ്ധതിയായി ഈശോയ്ക്ക് അറിയാമായിരുന്നു.
മക്കളെ, ഇവിടുത്തെ പുണ്യ ദേവാലയത്തിന്റെ പുറത്തൂടെയുള്ള ഒരു ഗുഹയിലൂടെ കയറി വേണം നമ്മൾ ലാസറിന്റെ കല്ലറയിലെത്താൻ. അന്നൊക്കെയുള്ള സ്ഥലങ്ങൾ തീർച്ചയായും ഇന്ന് അണ്ടർഗ്രൗണ്ടുകളിലാണ്. നമ്മളെല്ലാ സ്ഥലങ്ങളും കാണുമ്പോൾ നിങ്ങളിത് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? അന്നത്തെ കാലത്ത് കല്ലറകളെന്ന് പറയുമ്പോൾ ഉരുട്ടി നീക്കുന്ന കല്ലുകൾ വെച്ച് അടച്ചാണ് ആളുകളെ ഗുഹയ്ക്കുള്ളിൽ അടക്കിയിരുന്നത്. അതുകൊണ്ടാണ് ഈശോ ലാസറിന്റെ കല്ലറയുടെ മുമ്പിൽ വന്ന് നിന്നിട്ട് കല്ല് എടുത്തു മാറ്റുവാൻ അവരോട് ആജ്ഞാപിച്ചത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളിലാണ് നമ്മൾ ഈ അത്ഭുതത്തെക്കുറിച്ച് വായിക്കുന്നത്. ഗുരു, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ മരിക്കില്ലായിരുന്നു എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന മാർത്തയെയും മറിയത്തെയും ചേർത്ത് പിടിച്ച് ഈശോ അവരോട് ചോദിച്ചു, അവനെ എവിടെയാണ് അടക്കിയിരിക്കുന്നത് എന്ന്. മക്കളെ, ഈശോ ജെറുസലേമിലേക്ക് പോകുന്ന വഴി തൻ്റെ പീഠാനുഭവത്തിലേക്ക് നടന്നു കയറുന്നതിന് വഴിമധ്യേയാണ് ഈശോ ലാസറിനെ ഉയർപ്പിച്ച ഈ അത്ഭുതം പ്രവർത്തിച്ചത്. താൻ മരണത്തിലേക്ക് നടന്നെടുക്കുകയാണെന്ന് വ്യക്തമായി അറിയാമായിരുന്ന ആ സമയം ഈശോ നിദ്രയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അവിടെ കൂടിയവർ വിചാരിച്ചത് ലാസർ ഉറങ്ങുകയാണെന്നാണ് ഈശോ പറയുന്നതെന്നാണ്. പക്ഷെ ഈശോ പറഞ്ഞത് ഈശോയുടെ മരണത്തെക്കുറിച്ചായിരുന്നു. അവരോടൊപ്പം ലാസറിനെ അടക്കിയെടുത്ത് ചെന്നിട്ട് ഈശോ അവരോട് പറഞ്ഞു, കല്ല് എടുത്തു മാറ്റുവിൻ എന്ന്. മക്കളെ, അന്നത്തെ കാലത്ത് ഇതുപോലെയുള്ള ഗുഹകളിൽ ഉരുട്ടി മാറ്റാവുന്ന കല്ലുകൾ വെച്ച് അടച്ചാണ് ആളുകളെ അടക്കിയിരുന്നത്. കല്ലെടുത്തു മാറ്റാൻ അവരോട് ആവശ്യപ്പെട്ടിട്ട് ഈശോ മനംനൊന്ത് തൻ്റെ പിതാവിനോട് പ്രാർത്ഥിച്ചു, പിതാവേ, നീയാണ് എന്നെ അയച്ചതെന്ന് ഇവിടെ ചുറ്റും നിൽക്കുന്നവർ വിശ്വസിക്കേണ്ടതിന് അത്ഭുതം പ്രവർത്തിക്കാൻ എന്നെ അനുവദിക്കണമേ എന്ന് പിതാവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് ലാസറെ പുറത്തു വരൂവെന്ന് ഈശോ ആജ്ഞാപിച്ചത്. ഈശോ ആജ്ഞാപിച്ചപ്പോ ലാസർ അനുസരണയോടെ പുറത്തു വന്നു. മരണത്തിൽ നിന്ന് ലാസർ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. മാർത്തയ്ക്കും മറിയത്തിനും ഒരുപാട് സന്തോഷമായി തങ്ങളുടെ പ്രിയ സഹോദരനെ മരണത്തിൽ നിന്ന് തിരിച്ചു കിട്ടിയത്.
അന്ന് ഈശോ അത്ഭുതം പ്രവർത്തിച്ച് ലാസറിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന, മരണത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന ഈ കല്ലറ ഈശോയുടെ അത്ഭുതത്തിൻ്റെ വലിയ തെളിവായി ഇന്നും ഇവിടെയുണ്ട്. മരണത്തെ പോലും തോപ്പിക്കുന്ന നമ്മുടെ ഈശോ എത്ര സ്നേഹമുള്ളവനാണ് അല്ലേ? ഈശോയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞു മക്കളാണ് നിങ്ങളൊക്കെ. നിങ്ങളെല്ലാവരെയും, എല്ലാ കുഞ്ഞുമക്കളെയും ഈശോ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കും.
എത്ര ഗസ്റ്റുകളുടെ അനുഭവങ്ങൾ നമ്മൾ കേട്ടു, അത്തേന്ന് എത്ര എത്ര കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റി. അപ്പോൾ ഇന്നത്തെ ഫേസ് സ്റ്റോറിയിൽ ഗസ്റ്റായിട്ട് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് ആഷിലി ആൻറ്റിയാണ്. നമുക്ക് ആൻറ്റിയെ welcome ചെയ്യാം. Welcome Ashili aunty.
Hi കുഞ്ഞുമക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ faith സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അശ്വ ആൻറ്റി ഇന്ന് ആൻറ്റിയുടെ ജീവിതത്തിലുണ്ടായ ഒരു കുഞ്ഞു സംഭവമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ആൻറ്റിയുടെ മൂന്നാമത്തെ കുഞ്ഞിനെ സംബന്ധിച്ചുള്ള ഒരു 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 കുഞ്ഞു സംഭവമാണ്. അവളുണ്ടായപ്പം നല്ല ബബ്ലി ബബ്ലി ആയിരുന്നു, നല്ല വണ്ണമുള്ള കുട്ടിയായിരുന്നു. മൂത്ത രണ്ട് കുഞ്ഞുങ്ങളും തീരെ മെലിഞ്ഞിട്ടുള്ള കുട്ടികളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവളെ എടുത്തുകൊണ്ട് നടക്കാൻ ചേച്ചിമാർക്കൊക്കെ ഭയങ്കര ഒരു ഇഷ്ടമായിരുന്നു, നല്ല ബബ്ലി ആയതുകൊണ്ട്. ഇവളിങ്ങനെ ചേച്ചിമാരുടെ അടുത്ത് ഭയങ്കര കളികളൊക്കെ കളിച്ച് നല്ലൊരു രാജകുമാരിയെ പോലെ വളർന്നു വരുന്ന സമയത്ത് ഇവക്കൊരു രണ്ട് വയസ്സ് രണ്ടേകാൽ വയസ്സൊക്കെ ആയിട്ടും ഇവള് സംസാരിക്കാൻ തുടങ്ങുന്നില്ല. മൂത്ത രണ്ട് കുഞ്ഞുങ്ങളും അവരൊരു ഒന്നര വയസ്സൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും നന്നായിട്ട് സംസാരിക്കാൻ തുടങ്ങിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ടെൻഷനായി, ഇവളെന്താ സംസാരിക്കാത്തത്? സാധാരണ നമ്മളെപ്പോഴും പറയും മൂത്ത കുട്ടികൾ ഇല്ലാത്തത് കൊണ്ടാണ് കുഞ്ഞുങ്ങൾ സംസാരിക്കാത്തത്. മൂത്ത കുട്ടികളുണ്ടെങ്കിൽ കുട്ടികൾ പെട്ടെന്ന് സംസാരിക്കാൻ തുടങ്ങും, അവർ അവരുമായിട്ട് കളിച്ചും ചിരിച്ചും ഒക്കെ താഴോട്ടുള്ള കുഞ്ഞുങ്ങളൊക്കെ പെട്ടെന്ന് സംസാരിക്കാൻ തുടങ്ങും എന്ന് സാധാരണ പറയാറുണ്ട്. പക്ഷെ ഇവള് സംസാരിക്കുന്നില്ല. സംസാരിക്കുന്നില്ല പറഞ്ഞാൽ അമ്മ എന്നൊക്കെ വിളിക്കും എന്നുള്ളതല്ലാതെ കൂടുതൽ വാക്കുകൾ സംസാരിക്കാനോ വാക്കുകൾ കൂട്ടി പറയാനോ ഒന്നും തുടങ്ങിയില്ല. അപ്പോൾ നമുക്കൊരു ടെൻഷനായി, ഇനിയിപ്പോൾ നമ്മൾ സംസാരിക്കുകയല്ലേ ശരിക്കും, ഇവളെ വല്ല സ്പീച്ച് തെറാപ്പിക്കൊക്കെ കൊണ്ടുപോകണോ? അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ കൂടാൻ പോയ ഒരു ധ്യാനത്തിലൊരു ബ്രദർ പറഞ്ഞു, ഞാനൊരു prayer പറഞ്ഞു തരാം, ഒരു കുഞ്ഞു പ്രാർത്ഥനയാണ്, അത് എല്ലാ ദിവസവും നിങ്ങൾ അപ്പനും അമ്മയും രണ്ടുപേരും കൂടെ മോളുടെ ചെവിയിൽ ഇങ്ങനെ കൈ ചേർത്ത് വെച്ച് ഈ പ്രാർത്ഥന പല പ്രാവശ്യം ഉരുവിട്ട് പ്രാർത്ഥിച്ചാൽ മതി, എല്ലാ പരിശുദ്ധാത്മാവ് അവരുടെ ബുദ്ധിമുട്ടൊക്കെ മാറ്റിക്കോളും എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഈ ഒരു കുഞ്ഞു പ്രേയറാണ്. ഓ പാവനാത്മാവേ പറന്നിറങ്ങേണമേ, നിൻ വിശുദ്ധി എൻ്റെ ഉള്ളിൽ ഇന്നു നീ നിറയ്ക്കണേ. ഓ സ്വർഗ കനലേ നാവിലെന്നെ തൊടണേ, യേശുനാമം പുണ്യനാമം പാരിലെന്നും ഘോഷിക്കാൻ. അപ്പോൾ നമ്മൾ മോളുടെ പേര് ശ്രേയ എന്നായിരുന്നു. അതുകൊണ്ട് ഓ സ്വർഗ കനലെ നാവിലെന്നെ എന്നുള്ളതിന് നമ്മൾ നാവിൽ ശ്രേയെ തൊടണേ എന്ന് പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരൂടെ ഒരു പതിനഞ്ച് മിനിറ്റോളം എല്ലാ ദിവസവും ഇത് ഉരുവിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. വളരെ അത്ഭുതകരെന്ന് പറയട്ടെ, ഇവള് ഒരു ആറ് മാസത്തിനുള്ളിൽ തന്നെ ഇവള് ഒത്തിരി പുതിയ പുതിയ വാക്കുകൾ സംസാരിക്കാൻ തുടങ്ങി, വാക്കുകൾ കൂട്ടി വാചകങ്ങൾ പറയാൻ തുടങ്ങി, ചേച്ചിമാരുമായിട്ട് കൊഞ്ചാനും കുഴയാനും എല്ലാം തുടങ്ങി. ഇവള് സംസാരിക്കാൻ പുറകോട്ടായതുകൊണ്ട് നമ്മൾ പ്ലേ സ്കൂളിൽ അവളെ വിട്ടിരുന്നില്ല. പിറ്റത്തെ വർഷം തൊട്ട് അവളെ ഞങ്ങൾ നേരിട്ട് എൽ കെ ജി ചേർക്കുക ചെയ്തത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഇങ്ങനെ ഓരോ കുഞ്ഞു കുഞ്ഞു അനുഭവങ്ങളുണ്ടാവും. ഈശോയുടെ സ്നേഹത്തിലേക്ക്, ഈശോയിലുള്ള വിശ്വാസത്തിലേക്ക് നമ്മളെ കൂടുതൽ ചേർത്ത് നിർത്തുന്ന ഓരോരോ അനുഭവങ്ങൾ. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? ഈശോയുടെ ആ സ്നേഹത്തിന് വേണ്ടി നമ്മൾ കാതോർക്കണം. അതിലേറ്റവും എളുപ്പമുള്ള മാർഗം എന്താണ്? നമ്മൾ ഈശോയുടെ വചനം കേൾക്കുക. എല്ലാ ദിവസവും നിങ്ങൾ കുഞ്ഞുമക്കളെല്ലാവരും രാവിലെ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ആദ്യം bible വായിക്കുക. ഈശോ നമ്മളോട് എന്താണ് പറഞ്ഞിരിക്കുന്നതെന്നുള്ളത് എല്ലാ ബൈബിളിലാണ് ഉള്ളത്, അല്ലേ? അപ്പോൾ bible വായിച്ച് എല്ലാ വചനങ്ങളും പഠിക്കണം. എല്ലാവർക്കും ഒരുപോലെ അല്ല അതിനുള്ള കഴിവ്, പക്ഷെ വായിക്കാൻ എല്ലാവർക്കും പറ്റും. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് വന്നു കഴിയുമ്പോൾ വചനം വായിച്ചുകൊണ്ട് നമ്മുടെ ഒരു ദിവസം നിങ്ങൾ ആരംഭിക്കണം. അതിനൊത്തിരി ദൈവാനുഗ്രഹം ഉണ്ടാവും. നന്നായിട്ട് പഠിക്കാനും വിശുദ്ധിയിൽ ജീവിക്കാനും ഈശോയോട് ചേർന്ന് നിൽക്കാനും സങ്കടങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഈശോയിൽ ആശ്രയിക്കാനും എല്ലാം ഉള്ള ഒരു കരുത്ത് ഈ വചനം നമുക്ക് തരിക തന്നെ ചെയ്യും. അപ്പോൾ ആൻറ്റി നിങ്ങൾക്ക് ആൻറ്റിക്ക് നിങ്ങളോട് ചോദിക്കാൻ ഈ ഒരു കാര്യമുള്ളൂ, എല്ലാ ദിവസവും മക്കൾ bible വായിക്കണം. ഉം? വായിക്കുകയല്ലേ? എല്ലാ ദിവസവും രാവിലെ നിങ്ങൾ bible വായിക്കില്ലേ? എന്നിട്ട് വരുമ്പോഴേ bible വായിക്കുക. bible വായിച്ച് നിങ്ങളുടെ ഒരു ദിവസം ആരംഭിക്കുക. എല്ലാവർക്കും എല്ലാ അനുഗ്രഹവും ഈശോ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Bye aunty.
കൂട്ടുകാരെ, ഇന്നത്തെ ചലഞ്ച് ഇതാണ്. ജോലിയുടെ മഹത്വത്തെക്കുറിച്ച് ഒരു പോസ്റ്റർ തയ്യാറാക്കി അതിന്റെ ഫോട്ടോ ഞങ്ങൾക്ക് അയച്ചു തരിക.
വേഗം പോസ്റ്റർ അയക്കണേ. അതെ,
അയക്കേണ്ട number nine zero four eight three nine eight six double zero. ഞാൻ ഒന്നും കൂടെ പറയാം, nine zero four eight three nine eight six double zero.
നമുക്ക് ഇന്നത്തെ ചലഞ്ച് കാണാം.
തമ്പുരാനെ, വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങൾ രക്ഷിക്കുക. ഞങ്ങൾ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഉണ്ണീശോയെ, എളിമയെന്ന പുണ്യം ഇല്ലാത്ത എല്ലാ കുട്ടികൾക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾ തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങൾ തെറ്റുകൾ ഞങ്ങളോട് പൊറുക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും സ്തുതി, അതിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
കൂട്ടുകാരെ, നമുക്ക് പ്രാർത്ഥിക്കാനുള്ള ടൈമായില്ലേ? ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് പഠനത്തോടൊപ്പം ജോലി ചെയ്ത് വീടിനെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാർക്ക് വേണ്ടിയാണ്. അപ്പം നമുക്ക് പ്രാർത്ഥിക്കാം.
Sweetheart of Jesus, that burns with love for me, inflame my heart to love you more. Sweetheart of Jesus. Sweetheart of Jesus, that burns with love for me, inflame my heart to love you more. Sweetheart of Jesus.
കൂട്ടുകാരെ, ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുവാണ്. നാളെ വീണ്ടും കാണാം. കൂട്ടുകാരെ കാത്തിരിക്കണേ. ബൈ.